സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പാടാൻ പോകുന്നത് പി കെ ബാലകൃഷ്ണന്റെ ഇനിയാ ഉറങ്ങട്ടെ എന്ന മനോഹരമായൊരു നോവലുണ്ട്. വയലാർ അവാർഡ് ലഭിച്ച നോവൽ. ഈ നോവൽ എന്റെ ഗുരുവായ ചേർത്തല ബാലചന്ദ്രൻ സാർ വളരെ ഗംഭീരമായിട്ട് കഥാപ്രസംഗമാണ്. അതിൽ യുദ്ധം കഴിഞ്ഞ് ദ്രൗപദി സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഒരു രംഗമാണ് ചിത്രീകരിക്കുന്നത്. അതിൽ പാടിയ പാട്ട് വളരെ പ്രശസ്തമാണ്, എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട ഒരു ഗാനമാണ്. ഇനി ഞാൻ ഉറങ്ങട്ടെ എല്ലാം മറന്ന്, ഇനി ഞാൻ ഉറങ്ങട്ടെ എല്ലാം മറന്ന്, ഓർമ്മകളെല്ലാം മറന്നുറങ്ങട്ടെ, ഇനി ഞാൻ ഉറങ്ങട്ടെ എല്ലാം മറന്ന്, ഇനി ഞാൻ ഉറങ്ങട്ടെ എല്ലാം മറന്ന്.